2024-ലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 40% സീറ്റിലും കോൺഗ്രസ് മത്സരിക്കുമെന്ന് പ്രസിഡന്റ് നാനാ പട്ടോലെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് 115 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും. മഹാവികാസ് അഗാഡി സഖ്യം ഭൂരിപക്ഷം നേടുകയും ചെയ്യും. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട എന്നുള്ളത് ഉദ്ധവ് താക്കറെയും വ്യക്തമാക്കിയ കാര്യമാണ്. തങ്ങൾ കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. കോൺഗ്രസിന് എല്ലാ മേഖലകളിലും ശക്തി വ്യാപിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഇത്തവണ കോൺഗ്രസിന് 13 സീറ്റുകളാണ് ലഭിച്ചത്. അതിൽ സോലാപൂർ മുതൽ മുംബൈയിലുള്ള മണ്ഡലങ്ങൾ വരെയുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കൃത്യമായി വിലയിരുത്തുമ്പോൾ കോൺഗ്രസിന്റെ വോട്ട് ഷെയറിലുണ്ടായ വർധനവ് വളരെ വലുതാണ്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ ഗ്രാഫ് ഉയർന്നു തന്നെയാണ് എന്നുള്ളത് മുൻ മുഖ്യമന്ത്രിയായ പൃഥ്വിരാജ് ചവാൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ്. നിയമസഭയിൽ നാഥനെ തിരഞ്ഞെടുക്കുന്നത് ആ ഒറ്റക്കക്ഷിയാണ്. ആ കാര്യത്തിൽ മഹാവികാസ് അഗാഡി സഖ്യത്തിൽ മറ്റഭിപ്രായമില്ല. ശിവസേന പിളർന്നെങ്കിൽ പോലും ഉദ്ധവിന് വലിയ ആധിപത്യം മുംബൈ മേഖലയിലും അതുപോലെ തന്നെ നഗരമേഖലകളിലും ഉണ്ട്. അത് കൃത്യമായി വോട്ടായി മാറും. കഴിഞ്ഞ തവണത്തെ നിയമസഭാ സീറ്റുകളിൽ അത്ര തന്നെ ലഭിച്ചില്ലെങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞത് 40 സീറ്റ് ശിവസേനയും 40 സീറ്റ് എൻസിപിയും നേടിയെടുത്താൽ കോൺഗ്രസിന്റെ സീറ്റ് കൂടിയാകുമ്പോൾ വൻ വിജയമായിരിക്കും. 160 സീറ്റിൽ കൂടുതൽ നേടുമെന്നതാണ് മഹാവികാസ് അഗാഡി സഖ്യം മുന്നിൽ വെച്ചിരിക്കുന്നത്. എതിരാളികളെ നിലംപരിശാക്കാൻ തരം താഴ്ന്ന എല്ലാ രാഷ്ട്രീയ കളിയും ബിജെപി കളിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 10-ൽ താഴെ സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വന്നത് ഈയൊരു കാരണം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഫഡ്നാവിസിന് ഇപ്പോൾ പാർലമെന്ററി ജനാധിപത്യത്തോട് താൽപ്പര്യമില്ലാതെ സംഘടനാ ചുമതല വഹിച്ചുകൊള്ളാമെന്ന് പാർട്ടി നേതാക്കന്മാരോട് പറഞ്ഞിരിക്കുന്നത്. നിതിൻ ഗഡ്കരിയും ഫഡ്നാവിസും ഉടക്കിന്റെ പാതയിലാണ്. ഒരു രീതിയിലും ചേർന്നു പോകാൻ കഴിയാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. രണ്ടുപേരും ഒന്നും മിണ്ടാൻ പോലും താൽപ്പര്യപ്പെടാത്ത രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഫഡ്നാവിസിനെയാണ് ഇനിയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ബിജെപി അവതരിപ്പിക്കുന്നതെങ്കിൽ പരാജയം ഉറപ്പിച്ചോളൂ എന്നാണ് ഗഡ്കരി പറഞ്ഞിരിക്കുന്നത്. ഇതുതന്നെയാണ് ഫഡ്നാവിസിന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കാരണം. ബിജെപിയുടെ നേതാവായിട്ടുള്ള പങ്കജ മുണ്ടെ പറഞ്ഞിരിക്കുന്നത് ഇനിയും ഫഡ്നാവിസിനെ കണ്ടാൽ ജനങ്ങൾ ആട്ടിയോടിക്കും എന്നുള്ളതാണ്. ജനങ്ങൾക്ക് അത്രയേറെ വെറുപ്പ് സമ്പാദിച്ച ഒരു നേതാവാണ് ഫഡ്നാവിസ് എന്ന് പങ്കജ മുണ്ടെ പാർട്ടി സമ്മേളനത്തിൽ തുറന്നടിച്ചിരിക്കുകയാണ്. ഏതായാലും ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് രൂപപ്പെട്ടു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം തന്നെയായിരിക്കും മഹാരാഷ്ട്രയിൽ കാണാൻ പോകുന്നത്.